നമസ്തേ. ഒരമ്മയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് തന്റെ മക്കളാണ്. ആ മക്കളുടെ സ്ഥാനം അമ്മയുടെ മനസ്സിലാണ്. ആ അമ്മ ചിലപ്പോൾ മക്കളോട് ദേഷ്യപ്പെട്ടു എന്ന് വരാം, ചിലപ്പോൾ അടിച്ചു എന്ന് വരാം, ചിലപ്പോൾ ആട്ടി പുറത്താക്കി എന്ന് വരാം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ തുളുമ്പി നിൽക്കുന്ന മാതൃസ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അതിനുദാഹരണമാണ് വൈലോപ്പള്ളി ശ്രീധരൻ മേനോന്റെ മാമ്പഴം എന്ന കഥാകാവ്യം. മാതൃസ്നേഹത്തിന്റെ മഹനീയം നിറഞ്ഞു നിൽക്കുന്ന മാമ്പഴം എന്ന കഥാകാവ്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നത്. കഥ മാമ്പഴം. അതാ ആ കാണുന്ന വീടിന് മുറ്റത്ത് ഒരു തേന്മാവ് പൊൻകുലകളാൽ പൂത്തു നിൽക്കുന്നു. അതിനു ചുവട്ടിൽ ഒരു കൊച്ചു ബാലൻ എന്താണ് ചെയ്യുന്നത്? ഒരു കൊച്ചു കമ്പുമായി ആ മാവിൻ ചുവട്ടിലായി ഒരു കൊച്ചു ബാലൻ കളിച്ചിടുന്നു. ആ മാവിൻ പൂക്കളും ആ മണിമുത്തുകൾ ആ ബാലൻ തട്ടി പൊഴിച്ചിടുന്നു. അനന്ത ചിത്തനായി ആഹ്ലാദാർത്തനായി അതിലൊരു പൂങ്കുല കയ്യിലേന്തി. അനന്ത ചിത്തനായി ആഹ്ലാദാർത്തനായി അതിലൊരു പൂങ്കുല കയ്യിലേന്തി. അതെ, ആ ബാലൻ ഒരു കമ്പ് വെച്ച് ആ മാവിന്റെ ചില്ലകളും പൂക്കളുമെല്ലാം തട്ടിക്കൊഴിക്കുകയാണ്. എന്നിട്ട് അവൻ തീരുമാനിച്ചു, ഇത് എല്ലാം കൂടി പെറുക്കി അമ്മയ്ക്കരികിൽ കാണിക്കാമെന്ന്. അവൻ അങ്ങനെ അമ്മയുടെ അരികിലെത്തി. നോക്കൂ അമ്മേ. അമ്മ അവന്റെ കയ്യിലെ മാമ്പൂക്കൾ കണ്ട് മുറ്റത്തേക്കൊന്ന് നോക്കി. അവിടെ മഞ്ഞപ്പട്ട് വിരിച്ച പോലെ മാമ്പൂക്കൾ ചിതറിക്കിടക്കുന്നു. ചുടിച്ചു മാതാവപ്പോൾ ഉണ്ണി നീ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞില്ലേ കുസൃതി കുരുന്നേ നീ. മർകഴി വീഴും നേരം ഒടിച്ചെന്നെടുക്കണം, പൂക്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. കാറ്റത്ത് നെറ്റേറ്റ് വീഴുന്ന മാമ്പഴം പെറുക്കേണ്ട നീ ഈ മാമ്പൂക്കൾ തന്നെ തല്ലിക്കൊഴിച്ചത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ എന്ന് അമ്മ അവനോട് ചോദിച്ചു. അമ്മയ്ക്ക് കോപം വന്നു. അമ്മ അവനെ മാവിന്റെ ഒരു ശിഖരം ഒടിച്ച് അവനെ തല്ലാൻ തുടങ്ങി. ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രത്തെ പോലും തല്ലിക്കൊഴിക്കാൻ മോഹിക്കുന്ന ഈ കാലത്ത് ഈ മാമ്പൂക്കൾ തല്ലിക്കൊഴിച്ചത് വലിയ അപരാധമാണെന്നൊന്നും അമ്മ ആ സമയത്ത് ചിന്തിച്ചില്ല. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണി നീ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞില്ലേ കുസൃതി കുരുന്നേ നീ. അമ്മയുടെ ദേഷ്യം ആദ്യമായി കാണുകയാണവൻ. അമ്മയുടെ കയ്യിൽ നിന്ന് ആദ്യമായി പൈതലിൻ ഭാവം മാറി, വദനാംബുജം മാറി, കൈതവാം കാണാ കണ്ണിൻ കണ്ണുനീർ തടകമായി. പൈതലിൻ ഭാവം മാറി, വദനാംബുജം മാറി, കൈതവാം കാണാ കണ്ണിൻ കണ്ണുനീർ തടകമായി. പൈതലിൻ മുഖഭാവം മാറി. പൈതലിന്റെ കണ്ണുകൾ നിറഞ്ഞു. വരാൻ പോകുന്ന രഹസ്യം വെളിപ്പെടുത്തുന്നത് പോലെ അവൻ പറഞ്ഞു. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മൺവെഴും മലർക്കുട എറിഞ്ഞു വെറും മണ്ണിൽ.